Alan ജോണിനോടാണ് ആദ്യത്തെ ചോദ്യം. Homosexuality പാപമാണെങ്കിൽ ദൈവം മനുഷ്യനെ എന്തിനാണ് ഹോമോസെക്ഷലായിട്ട് സൃഷ്ടിച്ചത്?
വളരെ നല്ലൊരു ചോദ്യമാണ്. ഈ ഒരു കാലഘട്ടത്തെ ആനുകാലിക പ്രസക്തിയുള്ളൊരു ചോദ്യമാണ്. ആ ഒരു ചോദ്യം നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നോ? ആ ചോദ്യത്തിൻ്റെ അവസാനം ചോദിച്ചത് ദൈവം എന്തിനാണ് മനുഷ്യനെ ഹോമോസെക്ഷലായിട്ട് സൃഷ്ടിച്ചതെന്നാണ്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ദൈവം ആരെയും ഹോമോസെക്ഷലായിട്ട് സൃഷ്ടിക്കുന്നില്ല എന്നുള്ളതാണ്. എല്ലാ ഡിസോർഡേർഡ് പാഷൻസും, അതായത് ദൈവത്തിൻ്റെ ഇനിഷ്യൽ ക്രിയേറ്റഡ് ഓർഡറിന് എഗെയിൻസ്റ്റ് ആയിട്ടുള്ള എല്ലാ ഡിസോർഡേർഡ് പാഷൻസും ഫോളിൻ്റെ കോൺസിക്വൻസസ് ആണ്. അതായത് മനുഷ്യൻ, നമുക്ക് ഉൽപ്പത്തിയിലുള്ള സ്റ്റോറി അറിയാം, ആ ഒരു പാപം ലോകത്തിലേക്ക് വന്നതിൻ്റെ കോൺസിക്വൻസസ് ആണ്. അപ്പോൾ തീർച്ചയായിട്ടും ദൈവം ആരെയും ഹോമോസെക്ഷൽസായിട്ട് സൃഷ്ടിക്കുന്നില്ല. പിന്നെ നമുക്ക് പ്രത്യേകം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഹോമോസെക്ഷൽ ഐഡൻറ്റിറ്റി ഉണ്ട്. അതായത് നാച്ചുറൽ ആൾക്കാർക്ക് ഒരു വ്യക്തിക്ക് സെയിം സെക്സ് അട്രാക്ഷൻ തോന്നാവുന്ന ഒരു അവസ്ഥ. പക്ഷേ ആ ഒരു ഐഡൻറ്റിറ്റിയെയും ബിഹേവിയർ, അതായത് ആ ഒരു അട്രാക്ഷൻ ഇനിഷ്യലി തോന്നുന്നു, അതിൻ്റെ ബേസിസിൽ ആ ആൾ പ്രവർത്തിക്കുന്നു. ബൈബിള് ത്രൂ ഔട്ട് കണ്ടം ചെയ്യുന്നത്, അതായത് തെറ്റായിട്ട് പറയുന്നത് ആ ഒരു ബിഹേവിയറിനെയാണ്, അതായത് ആ ആൾ പ്രവർത്തിക്കുന്നതിനെയാണ്, ആ ഒരു ഡിസയറിൻ്റെ ബേസിസിൽ പ്രവർത്തിക്കുന്നതിനെയാണ് പറയുന്നത്. തീർച്ചയായിട്ടും ആ ഒരു ഐഡൻറ്റിറ്റിയിൽ കൂടെ ആ ഒരു മെൻ്റൽ ഡിസ്ട്രെസ്സിൽ കടന്നു പോകുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും നമുക്ക് സപ്പോർട്ടും എല്ലാം തീർച്ചയായിട്ടും കൊടുക്കാൻ സാധിക്കും. അവരുടെ ക്രിസ്ത്യാനിറ്റി ഒന്നും നമ്മൾ ക്വസ്റ്റ്യൻ ചെയ്യരുത്. പക്ഷേ ആ ഒരു ബിഹേവിയറിനെയാണ് ബൈബിള് കണ്ടം ചെയ്യുന്നത്.
Thank you.